To relief വേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ നിത്യജീവിതത്തിൽ മാനസിക സംഘർഷം അനുഭവിക്കാത്തവരായി ആരും തന്നെയില്ല. മാനസിക സംഘർഷം എങ്ങനെ കുറയ്ക്കാം, എങ്ങനെ ഇതിനെ നേരിടാമെന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ അതിന് പരിഹാരം കണ്ടെത്തുന്നവരുണ്ട്, ചിലർക്ക് അത് കണ്ടെത്താറില്ല. അവരുടെ ഉള്ളിൽ ഈ പ്രശ്നങ്ങൾ കിടന്ന് പല പല ജീവിതത്തിൽ നേട്ടങ്ങളൊന്നും നേടിയെടുക്കാനും പാതി വഴിയിൽ ജോലി ഉപേക്ഷിക്കേണ്ടതും എല്ലാം വരും. പക്ഷേ ഈ ജോലി, ജീവിതം എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാനേ നമുക്ക് സാധിക്കത്തുള്ളൂ. ഈ മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കാനേ കഴിയത്തുള്ളൂ. അതിനെ മൊത്തത്തിൽ നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കില്ല. അതിന് ഈ മന്ത്രങ്ങൾക്കൊരു ശക്തിയുണ്ട്, ഈ മാനസിക സംഘർഷങ്ങളെല്ലാം കുറയ്ക്കുക എന്നുള്ളത്. നമ്മുടെ നിത്യജീവിതത്തിൽ ചില മന്ത്രങ്ങൾ ജപിച്ചാൽ നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും. മൊത്തത്തിൽ പരിഹാരം കിട്ടുമെന്നല്ല, അതിനുള്ള വഴികൾ തെളിയും, നമുക്ക് ആശ്വാസം കിട്ടും. അതിനെ എങ്ങനെ നേരിടാം എന്നൊക്കെയാണ് ഈ മന്ത്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ മന്ത്രത്തിലൂടെയെല്ലാം നമുക്ക് ചില കാര്യങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർ ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മുക്തി ലഭിക്കുമെന്നും പറയാറുണ്ട്. കറകളഞ്ഞ ഭക്തി, വിശ്വാസം, ഉപാസന എന്നീ മൂന്ന് കാര്യങ്ങൾ എന്നും നമ്മുടെ ജീവിതത്തിൽ കൂട്ടണം. അതിലൂടെ നമുക്ക് ഈ മാനസിക സംഘർഷങ്ങളെ നേരിടുന്ന ഈ വെല്ലുവിളികളെ നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും, അതില്ലാതെ ആക്കാനും സാധിക്കും. ഈ ഭക്തി, വിശ്വാസം, ഉപാസനയെല്ലാം ജീവിതത്തിലേക്ക് കൂടിച്ചേരുമ്പോൾ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ കാണാം, സമ്പത്തുള്ളവർ എന്നും ക്ഷേത്ര ദർശനം, പൂജകൾ, വഴിപാടുകളെല്ലാം നടത്തുന്ന കാണാം. എന്നാൽ അതില്ലാത്ത ആൾക്കാർ എന്റെ പണമില്ല, അതുകൊണ്ട് അവിടെ പോവണ്ട എന്നൊക്കെ ഉപേക്ഷ വിചാരിക്കും. ഉള്ളവനെന്നും ഭക്തി മാർഗത്തിലൂടെയും ആത്മീയത കൈവരിച്ചും ഉള്ളത് കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ഇല്ലാത്തവൻ അതില്ലല്ലോ എന്നോർത്ത് ആ ഭാഗം ഉപേക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മളും നമ്മുടെ കൈകളിലൊന്നുമില്ലാന്ന് പറഞ്ഞിരിക്കാതെ ക്ഷേത്ര ദർശനവും ഏത് ജാതിയിലുള്ളവരാണെങ്കിലും പോയി അവരുടെ വിശ്വാസം അനുസരിച്ച് പ്രാർത്ഥനകളും വഴിപാടും ചെയ്യുന്നതിലൂടെ പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക. ചെയ്യാൻ പറ്റാത്തവർ നമ്മുടെ ആചാരപ്രകാരമുള്ള മന്ത്രങ്ങളും പ്രാർത്ഥനകളും എന്നും നിത്യജീവിതത്തിൽ കൂടെ കൂട്ടിയാൽ വിജയം നമുക്കുറപ്പാണ്. നമ്മുടെ ഇഷ്ടദേവതയെ നിത്യേന ഉപാസിച്ചാൽ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. നാമജപത്തിലൂടെയും സ്തോത്രജപത്തിലൂടെയും മറ്റ് മാനസിക പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന അകാരണമായ ഭയം, ഇതെല്ലാം ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ജീവിതത്തിൽ കരകയറാൻ സാധിക്കും. ഏറ്റവും വലിയ മന്ത്രമായ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമ ശിവായ, ഈ മന്ത്രങ്ങളിലൂടെ നിത്യേന നമുക്ക് ഒരു സ്ഥലത്ത് ഇരുന്ന് ജപിക്കാൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഈ മന്ത്രങ്ങൾ ഓരോന്നായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് എന്താണോ നമ്മൾ ചിന്തിച്ച് ഏത് പ്രശ്നത്തെ പറ്റിയാണോ ആലോചിച്ച് നടക്കുന്നത് അതിന് നമുക്കൊരു പരിഹാരമാർഗം കിട്ടും. നമ്മുടെ മനസ്സ് ആദ്യം ശാന്തമായി കിട്ടും. ആ ശാന്തമാകുന്നതിലൂടെ നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരവും പതിയെ പതിയെ തെളിഞ്ഞു കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഈ മാനസിക സംഘർഷം കുറയ്ക്കാനായി ഈ മന്ത്രജപമൊക്കെ ഓരോ ദിവസവും കഴിയുന്നത്ര 108 തവണയെങ്കിൽ 108 തവണ, 11 തവണയെങ്കിൽ 11 തവണ വെച്ച് ഓരോ ദിവസവും ജപിക്കുക. ജീവിതത്തിൽ മാറ്റങ്ങളും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പതിയെ പതിയെ വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ കണ്ടറിയാൻ സാധിക്കും.